നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇങ്ങേർക്ക് നാൽപ്പത്തിയൊന്ന് വയസ്സാണ് പ്രായം. പക്ഷേ ഒട്ടും ഒരു മാറ്റവുമില്ലാത്തൊരു മനുഷ്യൻ. ഇപ്പോൾ ലെജൻസ് ക്രിക്കറ്റാണ് കളിക്കുന്നതെന്ന് മാത്രം. ഡബ്ല്യു സി എല്ലിൽ വെടിക്കെട്ട് പ്രകടനം നടത്തുന്നത് A B D തുടരുന്നു. ഇപ്പോൾ കഴിഞ്ഞ കളിയിൽ England ഇനെതിരെ അൻപത്തൊന്ന് പന്തിൽ നിന്ന് നൂറ്റി പതിനാറ് not out ആയിരുന്നെങ്കിൽ ഈ കളിയിൽ ഇതാ ഓസ്ട്രേലിയക്കെതിരെ നാൽപ്പത്തി ആറ് പന്തിൽ നിന്ന് നൂറ്റി ഇരുപത്തി മൂന്ന് റൺസ് അടിച്ചിരിക്കുന്നു. ഇന്ത്യക്കെതിരെ നടന്ന കളിയിലും മികവ് കാട്ടിയിരുന്നു, മുപ്പത് പന്തിൽ നിന്ന് അറുപത്തി മൂന്ന് not out. അപ്പോൾ കഴിഞ്ഞ മൂന്ന് ഡബ്ല്യു സി എൽ ഇന്നിങ്സുകളിലും അൻപതിന് മുകളിൽ അടിച്ചു എന്ന് മാത്രമല്ല, കഴിഞ്ഞ രണ്ട് ഡബ്ല്യു സി എൽ ഇന്നിങ്സുകളിൽ നിന്ന് സെഞ്ചുറിയാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വെടിക്കെട്ട് പ്രകടനത്തിന്റെ ബലത്തിൽ ഇതാ ഓസീസിനെ വലിച്ചു കീറിയിരിക്കുകയാണ് സൗത്ത് ആഫ്രിക്ക. തൊണ്ണൂറ്റിയഞ്ച് റൺസിൻ്റെ വിജയമാണ് ഇപ്പോൾ സൗത്ത് ആഫ്രിക്ക ഓസീസിന് മേൽ നേടിയിരിക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത ആഫ്രിക്കൻ ടീം നിശ്ചിത ഇരുപത് ഓവറുകളിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് റൺസ് അടിച്ചപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ പതിനാറ് പോയിൻറ്റ് നാല് ഓവറുകളിൽ നൂറ്റി നാൽപ്പത്തി ആറ് റൺസിന് ഓസ്ട്രേലിയ ഓൾ ഔട്ടായി. അപ്പോൾ ഇതിൽ എടുത്തു പറയേണ്ട പ്രകടനം സൗത്ത് ആഫ്രിക്കയുടെ ഭാഗത്ത് നിന്ന് A B D നാൽപ്പത്താറ് പന്തുകൾ പതിനഞ്ച് ഫോറും എട്ട് സിക്സറുകളും അടക്കം അദ്ദേഹം നൂറ്റി ഇരുപത്തി മൂന്ന് റൺസാണ് അടിച്ചു കൂട്ടിയത്. അദ്ദേഹത്തോടൊപ്പം ഓപ്പൺ ചെയ്ത സ്മട്സ് അൻപത്തി മൂന്ന് പന്തിൽ നിന്ന് പത്ത് ഫോറും മൂന്ന് സിക്സും അടക്കം എൺപത്തി അഞ്ച് റൺസ് അടിച്ചിരുന്നു. അവരുടെ ഓപ്പണിംഗ് കൂട്ടുകെട്ട് തന്നെയാണ് ഈ രൂപത്തിലുള്ളൊരു വലിയ സ്കോറിലേക്ക് സൗത്ത് ആഫ്രിക്കയെ കൊണ്ടുപോയത്. ഇരുപത് ഓവറിൽ ആറ് വിക്കറ്റിന് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. ഓസ്ട്രേലിയക്ക് വേണ്ടി സിഡിൽ നാല് ഓവറിൽ മുപ്പത്തെട്ട് റൺസിന് മൂന്ന് വിക്കറ്റ് എടുത്തിരുന്നു. ബ്രെറ്റ്ലി നാല് ഓവറിൽ മുപ്പത്തെട്ട് റൺസിന് ഒരു വിക്കറ്റാണ് എടുത്തത്. ഓക്കീഫും ഒരു വിക്കറ്റ് നേടി. മറുപടി ബാറ്റിങ്ങിൽ ഓസ്ട്രേലിയക്ക് വേണ്ടി അങ്ങനെ വലിയ പ്രകടനം നടത്താൻ ആർക്കും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ടോപ്പ് ഓർഡറൊക്കെ തകർന്നു പോയിരുന്നു. ക്രിസ് ലിന്നും ഷോൺ മാർഷുമാണ് ഓപ്പൺ ചെയ്തത്. ലിന്ന് ഡക്കായി, ഷോൺ മാർഷ് പതിനെട്ട്. അങ്ങനെയൊക്കെയാണ് അവരുടെ ബാറ്റർമാരുണ്ടായിരുന്നത്. പിന്നെ ഒരു അർദ്ധ സെഞ്ചുറി നേടിക്കൊണ്ട് ഒരു പ്രകടനം നടത്താൻ ശ്രമിച്ചത് ബെൻ കട്ടിംഗ് മാത്രമാണ്. ഇരുപത്തൊമ്പത് പന്തിൽ നിന്ന് ആറ് ഫോറും നാല് സിക്സും അടക്കം അദ്ദേഹം അൻപത്തി ഒമ്പത് റൺസുമായിട്ട് പുറത്താകാതെ നിന്നു. ഏതായാലും വലിയ തോൽവിയാണ് ഇപ്പോൾ ഈ ഡബ്ല്യു സി എൽ മത്സരത്തിൽ അവർ ഏറ്റുവാങ്ങിയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് കൊണ്ടുവെത്താം.